Australian Christian missionary Graham സ്റ്റെയിനെയും പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളെയും 10ഉം 6ഉം വയസ്സുള്ള കുട്ടികളെയും തീ വെച്ച് കൊന്ന കേസിലെ പ്രതിയെ ഒഡീഷ സർക്കാർ ജയിൽ മോചിതനാക്കിയിരിക്കുകയാണ്. നല്ല നടപ്പ് കണക്കിലെടുത്താണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. ഈ ജയിൽ മോചിതനായ പ്രതിയെ ജയ് ശ്രീറാം വിളിച്ചാണ് സംഘപരിവാർ പ്രവർത്തകർ ജയിലിന് പുറത്ത് സ്വീകരിച്ചത്. ആ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സാർ, ഇതല്ല, ഇതിനപ്പുറം പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
അല്ല, ഇതിനപ്പുറം പ്രതീക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം നടന്നിട്ടുണ്ട് നമ്മുടെ രാജ്യത്ത്. ഇപ്പോൾ പിന്നെ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഈ പരിപാടി കേൾക്കുന്ന ആളുകൾ, പുതുതലമുറ ആളുകൾക്ക് അത് അറിയില്ലായിരിക്കും എന്താ ഈ ഗ്രഹാം സ്റ്റെയിൻസ് എന്ന്. പിന്നെ 99-ലുണ്ടായ സംഭവമാണ്. ഇപ്പോൾ 25 വർഷമായി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ 20 നമ്മുടെ ചെറുപ്പക്കാർക്ക് അറിയാൻ വഴിയില്ലാത്തൊരു സംഭവമാണ്.
25 വർഷം
ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഒരു ഓസ്ട്രേലിയക്കാരനാണ്. അദ്ദേഹം അമൃത പറഞ്ഞ പോലെ രണ്ട് കുഞ്ഞുങ്ങൾ, ഫിലിപ്പ് തിമോത്തി എന്ന് പറയുന്ന അവരുടെ ജീപ്പിൽ കിടന്നുറങ്ങുകയാണ്. ജീപ്പിൽ കിടന്നുറങ്ങുന്ന ആ അച്ഛനെയും രണ്ട് മക്കളെയും ജീവനോടെ ചുട്ടുകൊന്ന കേസാണ്.
തീ വെച്ച് കൊല്ലാണ്.
അതിലെ പ്രതിയാണ് ഈ പറഞ്ഞ എന്താണ് ഹെംബ്ര എന്ന് പറയുന്ന കക്ഷി. അത് 25 വർഷമായി അമൃത. പക്ഷേ 2002 ബിൽക്കീസ് ബാനു കേസ് ഓർമ്മയുണ്ടോ?
ആ,
ബിൽക്കീസ് ബാനു കേസ് ഇതിനേക്കാൾ ഭീകരമാണ്.
ഭീകരമായിരുന്നു. അതെ,
ആ സ്ത്രീ അവരെ കലാപം പേടിച്ച് ഗ്രാമത്തിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന അവരുടെ കുടുംബക്കാരടങ്ങുന്ന സംഘത്തെ തടഞ്ഞു നിർത്തുന്നു. അതിൽ 5-8 ആളുകളെ കൊല്ലുന്നു. ഈ ബിൽക്കീസ് ബാനു ഗർഭിണിയാണ്, കൂടെ ചെറിയ കുഞ്ഞുണ്ട്, 4 വയസ്സോ മറ്റായ കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ ഈ അമ്മയുടെ മുമ്പിൽ വെച്ച് കാലിന് പിടിച്ച് തല പാറക്കല്ലിലടിച്ച് കൊല്ലുകയാണ്. നമ്മൾ തുണി അലക്കില്ലേ, തുണി അലക്കാൻ വേണ്ടിയിട്ട് ഈ കല്ലിലടിക്കുന്നത് പോലെ ഈ ഗർഭിണിയായ ബിൽക്കീസ് ബാനുവിൻ്റെ മുമ്പിൽ വെച്ച് അവരുടെ കുഞ്ഞിനെ കാലിന് പിടിച്ച് തല പാറക്കല്ലിലടിച്ച് കൊല്ലുന്നു. ശേഷം അവരെ ബലാത്സംഗം ചെയ്യുന്നു. അവർ ബോധരഹിതയാവുന്നു. കൊല്ലപ്പെട്ടു എന്ന ധാരണയിൽ ഈ അക്രമിക്കൂട്ടം പിരിഞ്ഞു പോകുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞ് ഈ സ്ത്രീ ബോധം തെളിയുന്നു, വിവസ്ത്രയായി കിടക്കുന്നത് കാണുന്നു. അടുത്തങ്ങാളെ വീട്ടിൽ പോയിട്ട് ഒരു മാക്സി വാങ്ങി ഇടുന്നു, അവിടുന്ന് രക്ഷപ്പെടുന്നു. സാമാന്യഗതിയിൽ ആരും തകർന്നു, ഏത് മനുഷ്യനും തകർന്നു പോകുന്നതാണ്. പക്ഷേ ഈ സ്ത്രീ നിയമ പോരാട്ടം, ഒരു പക്ഷേ ഇന്ത്യയുടെ മനുഷ്യാവകാശ ചരിത്രത്തിലില്ലാത്ത തരത്തിലുള്ള നിയമ പോരാട്ടം ഒറ്റക്ക് ഗുജറാത്തിൽ ഇരുന്ന് നടത്തി ഈ പ്രതികൾക്ക് ശിക്ഷ മേടിച്ചു കൊടുത്തു. സുപ്രീം കോടതി ഇടപെട്ടു. ഈ പ്രതികളുടെ വിചാരണ ഗുജറാത്തിൽ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. വിചാരണ നടത്താൻ പാടില്ല എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് അവിടുത്തെ നീതിന്യായ സംവിധാനങ്ങളെപ്പോലും സുപ്രീം കോടതി ഒരു അവിശ്വസിക്കുന്ന തരത്തിലെത്തുന്നു. മഹാരാഷ്ട്രയിലേക്ക് വിചാരണ മാറ്റുന്നു. അങ്ങനെ ഇവന്മാർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കുന്നു. 2022 അവിടുത്തെ സർക്കാർ എന്താ തീരുമാനിക്കുന്നത്?
പ്രതി
ആസാദ് കാ അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവരെ പുറത്ത് വിടുകയാണ്. അപ്പോൾ അതിൽ അത് ശുപാർശ ചെയ്ത കമ്മിറ്റിയിലെ ഒരു BJP MLA എഴുതിയ നോട്ട് അതേക്കുറിച്ച് പറഞ്ഞ എന്താ അറിയോ? അവർ നല്ല സംസ്കാരമുള്ള ബ്രാഹ്മണരാണെന്നുള്ളതാണ്. നല്ല സംസ്കാരമുള്ള ബ്രാഹ്മണരാണെന്നുള്ളതാണ്. അവർ പുറത്തു വരുന്നത് മാത്രമല്ല, അവർ പുറത്തു വരുമ്പോൾ മാലയിട്ട് സ്വീകരിക്കുന്നു സംഘപ്രവർത്തകർ, മാലയിട്ട് സ്വീകരിക്കുന്നു. ആ നഗരത്തിൽ ലഡു വിതരണം ചെയ്യുന്നു. ദീൻ ദയാൽ ഉപാധ്യായ ഹാളിൽ, അവരുടെ വലിയ എന്താണ് മാർഗദർശിയായിട്ടുള്ള ചിന്തകൻ്റെ പേരിലുള്ള ഹാളിൽ ഈ കശ്മല കൂട്ടത്തിന് സ്വീകരണം കൊടുക്കുന്നു. അങ്ങനെ നടന്ന ഒരു രാജ്യമാണത്. അപ്പോൾ ഇതൊക്കെ എന്താണ് കീഴ്വഴക്കങ്ങളുള്ള ഒരു സംഭവമാണ്. പക്ഷെ അതിൽ വീണ്ടും രാജ്യത്തെ ബുദ്ധിജീവികളും ആക്ടിവിസ്റ്റുകളും ആളുകൾ സുപ്രീം കോടതിക്ക് കത്തയക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. സുപ്രീം കോടതിക്ക് കത്തയക്കുന്നു. ആ കത്തിനെ തുടർന്ന് സുപ്രീം കോടതി അതിൽ ഇടപെടുന്നു. ഈ റെമിഷൻ, ഇവർക്ക് കൊടുത്തുള്ള ഇളവ് റദ്ദാക്കുകയാണ്. ഇവിടെ ഇതേമാതിരി അവിടുത്തെ സെൻറ്റൻസ് റിവ്യൂ ബോർഡ് എന്ന് പറയുന്ന Odisha state sentence review board ശിക്ഷാ കാലാവധി പരിശോധിക്കുന്ന സർക്കാർ സംവിധാനമാണ്. അതെല്ലാ സംസ്ഥാനങ്ങളിലുള്ളതാണ്. അവരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഈ കക്ഷിക്ക് എന്താണ് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്, നല്ല പെരുമാറ്റമാണ് കക്ഷിക്കുള്ളതെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നു. ആൾ പുറത്തു വരുന്നു. ഒരാൾ കൂടി കിടക്കാനുണ്ട്, അവിടെയുണ്ട്, ധാരാ സിംഗ്, ഇതിലെ പ്രതിയായിട്ടുള്ള അയാൾ ജയിലിലുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ട കാര്യം, 99-ൽ ഈ സംഭവം നടക്കുമ്പോൾ ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് ഈ കൊലപാതകം നടത്തുന്നത്. അന്ന് സംസ്ഥാന ബജ്രംഗ് ദളിനെ നയിച്ച കക്ഷിയുണ്ട്
പ്രതാപ് സിംഗ് സാരംഗി.
സാരംഗി, പ്രതാപ് സിംഗ് സാരംഗി. കഴിഞ്ഞ മോഡി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു. നീ മോഡി മന്ത്രിസഭയിലെ ഡയറി കാര്യ മന്ത്രിയായിരുന്നു അദ്ദേഹം. ഗ്രാമവികസനവും ഡയറിയൊക്കെ കൈകാര്യം ചെയ്ത മന്ത്രിയായിരുന്നു. സാങ്കേതികമായി മാത്രമേ ഈ കേസിൽ രക്ഷപ്പെട്ടു പോയ ആളാണ്. ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ പ്രചോദകൻ ഈ സാരംഗിയാണെന്നാണ് അന്ന് വ്യാപകമായി വിമർശനം ഉണ്ടായിരുന്നത്. അപ്പോൾ സാരംഗി എങ്ങനെയാണ് പ്രസിദ്ധനായെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗ്രഹാം സ്റ്റെയിൻ്റെ പേരിൽ പ്രസിദ്ധനായ ആളാണ്. ആ മനുഷ്യനെ കേന്ദ്ര മന്ത്രിസഭയിൽ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ വന്നപ്പോൾ ഈ സംഘ ഹാൻഡിലുകളിൽ വന്ന സംഭവം എന്താ ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പടം, അദ്ദേഹം സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ആളാണ്, കുഞ്ഞു വീട്ടിൽ താമസിക്കുന്ന ആളാണ്, വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്ന ആളാണ്. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മഹത്വത്തെ വാഴ്ത്തിക്കൊണ്ട് ഇഷ്ടം പോലെ ലിറ്ററേച്ചർ, സാഹിത്യം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാനതിൽ ഒന്നും പറയുന്നില്ല. ഈ ബിൽക്കീസ് ബാനുവിനോട് ഈ ക്രൂരത ചെയ്ത മനുഷ്യരെ അവർ നല്ല സംസ്കാരമുള്ള ബ്രാഹ്മണനാണെന്ന് പറഞ്ഞ് പുറത്തിറക്കാനും അവർക്ക് മാലയിടാനും ആ നഗരത്തിൽ ലഡു വിതരണം ചെയ്യാനും സാധിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യരെ മാറ്റുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. അവരാണ് ഒറീസ ഭരിക്കുന്നത്. ഇതിൽ ആ നിലയ്ക്ക് നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷേ നമ്മൾ പുതുതലമുറയോട് പറഞ്ഞു കൊടുത്തിരിക്കണം ആരായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ്. പ്രത്യേകിച്ച് ഗ്രഹാം സ്റ്റെയിൻസ് ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിയായിരുന്നു. ക്രിസ്ത്യൻ മതവിശ്വാസം പ്രചരിപ്പിച്ചു എന്നതിൻ്റെ പേരിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത് ഒറീസയിൽ. ഇതേ ഒറീസയിൽ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ സംഭവം എന്താ പറഞ്ഞു തരട്ടെ. ഈ വഖഫ് ബില്ല് വന്നപ്പോൾ വഖഫ് ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു അതിഭീകരമായ ക്യാമ്പയിനിങ്, ലോബിങ് നടത്തിയ ആര്? KCBCയും CBCIയും, Catholic Bishop Council of India.
ഒറീസയിൽ BJD ഈ ബില്ലിനെതിരെ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചതാണ്. പക്ഷേ ഒരു ക്രിസ്ത്യൻ സമുദായാംഗമായിട്ടുള്ള BJDയുടെ ഒരംഗത്തെ സമ്മർദ്ദത്തിൽപ്പെടുത്തി പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായിട്ട് ഈ ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട്. ഒറീസയിലെ ഒരു ക്രിസ്ത്യൻ MP, BJDയുടെ ഒരു ക്രിസ്ത്യൻ MP. എന്താ കാരണം അറിയോ? ഈ സഭ നടത്തിയിട്ടുള്ള എന്താണ് ആദ്യം ഈ പ്രഷറിന് അദ്ദേഹത്തിന് വിസ്താൻ ചെയ്യാൻ പറ്റിയില്ല. പ്രഷറിന് വിധേയമായിട്ട് പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായി ഇതിന് അനുകൂലമായി വോട്ട് ചെയ്തു. അത് പാർട്ടിക്കകത്ത് പ്രശ്നമുണ്ട്. എവിടെ? ഇതേ ഒറീസയിൽ. ആര്? ഈ ക്രിസ്ത്യൻ സഭ. അപ്പോൾ ഞാൻ പറയുന്നത് പുതിയ തലമുറയല്ല, ഇന്ന് സഭയ്ക്ക് നേതൃത്വം നൽകുന്ന ആളുകളെങ്കിലും ആരായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ് എന്നും ആരാണ് ആ മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊന്നതെന്നും ആ കൊലയാളിയെ ജയിലിൽ നിന്ന് പുറത്തു വിടുകയും പുറത്തു വരുന്ന കൊലയാളിക്ക് സ്വീകരണം ഏർപ്പെടുത്തുകയും ചെയ്ത് ആരായിരുന്നെന്നും നന്ന് ചുരുങ്ങിയത് സഭാപിതാക്കന്മാരെങ്കിലും ഈ ദിവസം ഓർക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
റാവു, എങ്ങനെയാ ഈ സംഭവത്തെ കാണുന്നത്?
അല്ല, അതിനകത്തെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഇപ്പോൾ ദൗസായി പറഞ്ഞു. അത് ഏറ്റവും പ്രധാനം എനിക്ക് തോന്നുന്ന ഒന്ന്, ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യർക്കിടയിൽ പ്രവർത്തിച്ചു വന്ന ഒരാളായിരുന്നുവെന്നും കേവലമായ മതവിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ സംഘപരിവാരം ഹിന്ദുത്വ രാഷ്ട്രീയം കൊന്നുകളഞ്ഞതാണ് അതിക്രൂരമായിട്ടെന്നും അവരുടെ ഉള്ളിലെ ആശയവും അവരുടെ പദ്ധതിയും ക്രിസ്ത്യൻ മത സമുദായത്തോടുള്ളത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ പുതിയ തലമുറ 99-ലെ ആ സംഭവം ഓർത്തു വയ്ക്കണം. നമ്മൾ പറയില്ലേ, ഗോദ്ര സംഭവത്തെ എമ്പുരാൻ സിനിമ വീണ്ടും ഓർമ്മിപ്പിച്ചു, പുതിയ തലമുറയ്ക്ക് അതേക്കുറിച്ച് ധാരണയുണ്ടായിരുന്നില്ല എന്ന്. ആ നിലയ്ക്ക് എന്താണ് ഹിന്ദുത്വ രാഷ്ട്രീയം, അതിൻ്റെ രക്തം പുരണ്ട വഴികൾ ഏതൊക്കെയാണ്, ഇപ്പോഴും അത് കാത്തിരിക്കുന്നത് എന്ത് ചെയ്യാനാണ് എന്ന് മനസ്സിലാക്കാൻ ഈ സംഭവങ്ങൾ ഓർമ്മയിലുണ്ടാവുന്ന നല്ലതാണ്. ഗ്രഹാം സ്റ്റെയിൻസ് പറഞ്ഞ മനുഷ്യൻ ഇവിടെ വന്ന് എന്താ ചെയ്തത്? അയാൾ ദരിദ്രരായ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുകയാണ്, കുഷ്ഠരോഗികളെ ചികിത്സിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയാണ്.
ആദിവാസികൾ
അതല്ലാതെ വേറൊന്നും ചെയ്തില്ല. അയാൾ അതിൻ്റെ മറവിൽ, എന്ന് വെച്ചാൽ അയാൾ കുഷ്ഠരോഗം നിവർത്തിക്കാൻ വേണ്ടി പ്രവർത്തിക്കും, അപ്പോൾ അതിൽ നിന്ന് ആശ്വാസം കിട്ടിയ മനുഷ്യരുണ്ടല്ലോ, അവർ ഇയാളുടെ മതത്തിൽ ആകൃഷ്ടരാകുന്നു. അതായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ഇയാൾക്കെതിരെയുള്ള കുറ്റപത്രം.
പ്രശ്നം.
ഇയാൾ ആദിവാസികളെ സഹായിക്കുന്നു, അവർക്ക് അരിയും ചോറും കൊടുക്കുന്നു, അവർ ഇയാളുടെ മതത്തിൽ ആകൃഷ്ടരാകുന്നു. ഈ പ്രശ്നമാണ് എല്ലാ കാലത്തും ഇത്തരം മിഷണറിമാർക്കെതിരെ ഉയർത്തിയിട്ടുള്ള ഒന്ന്. നോർത്ത് ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഛത്തീസ്ഗഡ് അല്ലെങ്കിൽ ഈ ഒഡീഷ പോലുള്ള സംസ്ഥാനങ്ങളിലെല്ലാം അതിൻ്റെ പേരിൽ നേരത്തെ പറഞ്ഞ പോലെ വണ്ടിയിൽ കിടന്നുറങ്ങുകയാണ്.
ഒറീസ
6 വയസ്സുള്ള കുഞ്ഞ്, 10 വയസ്സുള്ള കുഞ്ഞ്, അവരെ ജീവനോടെ ചുട്ടുകരിച്ചു കൊന്നു. അയാളുടെ ഭാര്യയുണ്ട്, ഗ്ലാഡിസ് സ്റ്റെയിൻസിങ്. അവർ ഈ കുറ്റവാളികൾക്കെല്ലാം മാപ്പ് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഇന്ത്യയിലെ കുഷ്ഠരോഗികളായ മനുഷ്യർ, പട്ടിണിപ്പാവങ്ങളായ ആദിവാസികൾ, അവർക്ക് വേണ്ടി ഞാൻ ഇനിയും പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ് ഇവിടെ തുടർന്നാണ് അയാളുടെ ഭാര്യ. അപ്പോൾ അവരുടെ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് അത്രയും കമ്മിറ്റ്മെൻറ്റ് എന്തിനോടുണ്ടായിരുന്നു, അവർ ചെയ്യുന്ന മേഖലയിലുണ്ടായിരുന്നു.
ഭാര്യ
എന്നിട്ട് എന്ത് ചെയ്തു? അങ്ങനെ തുടർന്ന ഒരു സ്ത്രീയുടെ ഭർത്താവ് അതിന് അവർക്ക് നീതി കൊടുക്കുന്നതിന് പകരം ചെയ്തത് എന്താണ്? അതിൽ ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന, അതിൻ്റെ ഏറ്റവും കിൻപിന്നെന്ന് ആരോപിക്കപ്പെടുന്ന ആൾ 2099 നടന്ന സംഭവം 2019 BJP ചേരുന്നു, 2009 അയാൾ BJP ചേരുന്നു, 2019 അയാൾ മിനിസ്ട്രിയിൽ വരുന്നു, അയാൾ ആഘോഷിക്കപ്പെടുന്നു. നമുക്ക് ഇപ്പോൾ ഈ ദാരാസിംഗിൻ്റെ കാര്യം പറഞ്ഞു. ദാരാസിംഗാണ് പ്രധാന പ്രതി, ജയിലിൽ കിടക്കുകയാണ് ജീവപര്യന്തം. ഈ ദാരാസിംഗിന് ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതാന്ത്യം വരെ അയാളെ ജയിലിലിട്ട് കൊല്ലാൻ പാടില്ല, അയാളെ ഇറക്കി വിടണം, 14 വർഷം കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് സമരം നടത്തിയ ആളുകളുടെ നേതാവായി പ്രഭാഷണത്തിൽ പങ്കെടുത്ത ആളാണ് ഇപ്പോഴത്തെ അവിടുത്തെ മോഹൻ ചരൺ ഭാജി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി. അപ്പം അയാൾ അധികാരത്തിൽ വന്നു കഴിയുമ്പോഴാണ് ഈ പുറത്തിറങ്ങാനുള്ള അവസരം ഉണ്ടാകുന്നത്. നിഷ്ഠൂരമായി 2-3 പേരെ ചുട്ടുകൊന്ന ഒരു കേസിലെ വിദ്വേഷ കുറ്റവാളിയെ 14 വർഷം കഴിഞ്ഞില്ലേ, ഇനിയും അയാളെ പീഡിപ്പിക്കണോ? ജയിലിന് മുന്നിൽ സമരം നടത്തി. ഈ സുദർശൻ ടിവിയുടെ ആളുകളൊക്കെ കാണാൻ വേണ്ടി പോയപ്പോൾ പോലീസ് പെർമിറ്റ് ചെയ്തില്ല. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത് ഇന്നത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ എന്താണ് ഇവർക്കൊക്കെ മനുഷ്യത്വം എന്ന് പറയുന്ന ആശയത്തോടുള്ള കടപ്പാട്? കുഞ്ഞുങ്ങളെ ചുട്ടുകൊല്ലുന്നതോടുള്ള കടപ്പാടെന്താണ് ഇവരെ സംബന്ധിച്ച്? ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഈ സാരംഗി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി അയാൾ, അദ്ദേഹം സൈക്കിളിൽ സഞ്ചരിക്കൂ, വളരെ ലളിതമായ ജീവിതം അനുഷ്ഠിച്ചു വരുന്ന ആളാണ്, വലിയ തോതിലുള്ള പണമോഹമൊന്നുമില്ലാത്ത ആളാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള സംഘപരിവാർ ഹാൻഡിൽസ് അല്ല, അദ്ദേഹത്തെക്കുറിച്ചുള്ള സെലിബ്രേഷൻസ് അതാണ്. ശരിയാണ്, അയാൾ അങ്ങനെ ജീവിക്കുന്ന ആളാണ്. അങ്ങനെ ജീവിച്ചുകൊണ്ട് അയാൾ സ്വപ്നം കാണുന്നത് എന്താ അറിയാമോ? മറ്റുള്ള മുഴുവൻ ഞങ്ങളുടെ മതത്തിന് പുറത്ത് നിൽക്കുന്ന മുഴുവൻ മനുഷ്യരെയും കൊന്നു തള്ളുക എന്ന ധർമ്മത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അത് കേവലമായ അദ്ദേഹത്തിൻ്റെ മറ്റ് ജീവിതാർഭാടമൊന്നുമല്ല. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ലളിതമായി ജീവിക്കുന്നത് പോലെ, സൈക്കിളിൽ സഞ്ചരിക്കുന്നത് പോലെ, പശുവിനെ വളർത്തുന്നത് പോലെ കുഞ്ഞുങ്ങളെ കൊല്ലുക, അപ്പുറത്തെ മതത്തിലെ ആളുകളെ കൊല്ലുക, ചുട്ടരിച്ചു കൊല്ലുക, അത് ധർമ്മമാണ് എന്ന് വിചാരിക്കുന്നവർ. അങ്ങനെ വിചാരിക്കുന്നവരാണ് ആ ധർമ്മത്തിൽ എന്താണ് പറയുന്നത് ഏറ്റവും നന്നായി പെർഫോം ചെയ്ത ആളുകളെ വിളിച്ച് ആദരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് 3 വയസ്സുള്ള കുഞ്ഞിനെ കാലിൽ തൂക്കിയെടുത്ത് തലക്കടിച്ച് കൊല്ലുമ്പോൾ ബിൽക്കിസ് ബാനു റേപ്പ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മ റേപ്പ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞിനെ തലയടിച്ച് തകർക്കുന്നത്. അവരുടെ കുടുംബത്തിലെ 7 പേരെ വെട്ടിയും കുത്തിയും കൊന്നു, എന്നിട്ട് ഇട്ടിട്ട് പോയി കളഞ്ഞതാണ്. അത് ചെയ്തു കൂട്ടിയ ആളുകൾ അവരുടെ വീരവാദങ്ങൾ വന്ന് TV-യിൽ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ ബാബു ബജ്രംഗിയെക്കുറിച്ച് ഓർക്കണം. 95 പേരെ കൊന്ന നരോദ പാട്ടിയ കേസിലെ പ്രധാന ആസൂത്രകനാണ്. ഇനിയും കൊല്ലും, എനിക്ക് നിങ്ങൾ വധശിക്ഷ തരും, എന്നിട്ട് വധശിക്ഷയ്ക്ക് മുമ്പ് 1 മണിക്കൂറിനെ ഇറക്കി വിട്ടാൽ ഇനിയും ഞാൻ ആളുകളെ കൊല്ലാം എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ഇതൊക്കെ ധർമ്മമാണ്. ശത്രുവിൻ്റെ കുഞ്ഞിനെ തല തകർത്ത് കൊല്ലുന്നത്, അവരുടെ സ്ത്രീകളെ റേപ്പ് ചെയ്യുന്നത്, അവരുടെ സ്വത്ത് കൊള്ളയടിക്കുന്നത്, അവരൊരു അപരാധവും ചെയ്തിട്ടില്ലെങ്കിൽ കൂടി അത് നമുക്ക് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടെന്ന് വിചാരിക്കുന്ന ആളുകൾ അത് ചെയ്ത ആളുകളെ വിളിച്ചിറക്കി അവർക്ക് കാവി ഷാളണിയിക്കും, അവർക്ക് ലഡു കൊടുക്കും, അവരെ ആദരിക്കും, അവർക്ക് പുതിയ പുതിയ പദവികൾ കൊടുത്ത് അവരെ റിവാർഡ് ചെയ്യും. അത് സ്വാഭാവികമാണ്. കാന്തമാലിനെക്കുറിച്ച് ആലോചിച്ച് നോക്കണം. ഒഡീഷ എന്ന് പറഞ്ഞ അതേ സംസ്ഥാനത്താണ് ഉണ്ടായത്. ഒരു കന്യാസ്ത്രീയെ റേപ്പ് ചെയ്ത് നഗ്നയാക്കി റോഡിലൂടെ നടത്തി പോലീസ് നോക്കി നിന്നു. 600 പേരെങ്കിലും കൊന്നു, 600 ഗ്രാമങ്ങളെങ്കിലും കൊള്ളയടിച്ചു, എത്രയോ ഭവനങ്ങൾ അഗ്നിക്കിരയാക്കി. ഇപ്പോൾ ഹിന്ദു മതത്തിലേക്ക് തിരിച്ച് കൺവേർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എത്രയോ മനുഷ്യരെ കൊന്നു. കാന്തമാലിലെ സംഭവം നമുക്ക് അത് മറന്നു പോകാൻ പാടില്ലാത്ത എപ്പിസോഡാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിനോടൊപ്പം ചേർന്ന് നിന്ന് അധികാര സ്ഥാനങ്ങൾ പുൽകാം എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ആലോചിച്ച് നോക്കേണ്ട കാര്യം, കാന്തമാലിനെ പോലെ, ഗ്രഹാം സ്റ്റെയിൻസിനെ പോലെ, അതായത് ഏറ്റവും അവസാനം ജബൽപൂരിലെ പോലെ ആക്രമിക്കപ്പെടുന്ന ഒന്നുണ്ട്.
അവരാക്രമിക്കുന്ന സഭയും വിശ്വാസവും അത് പെന്തക്കോസ്തുകാരനാണോ സുറിയാനി ക്രിസ്ത്യാനിയാണോ ജാക്കോബൈറ്റ് ആണോ നോക്കിയിട്ടല്ല. അവരാക്രമിക്കപ്പെടുന്നത് മാതാവിൻ്റെ രൂപത്തെയാണ്, അവരാക്രമിക്കുന്നത് ക്രിസ്തുവിൻ്റെ സിമ്പലായിട്ടുള്ള കുരിശിനെയാണ്. കാരണം അവർക്ക് അതാണ് ശത്രു. ഇവിടെയുള്ള ആളുകൾ ഞങ്ങളുടെ സഭയല്ല ആക്രമിക്കപ്പെടുന്നത് എന്ന് വിചാരിക്കും. അത് ഏതോ ലോക്കൽ ക്രിസ്ത്യാനികളായിരിക്കും ആക്രമിക്കുന്നുണ്ടാവുക, പെന്തക്കോസ്തുകാരായിരിക്കും ആക്രമിക്കുന്നുണ്ടാവുക. പള്ളിയുടെ മുമ്പിൽ പോയി തോന്നിയാസം കാണിച്ചാൽ തല്ല് കിട്ടുമെന്ന് PC George പറയുന്നത് ഞങ്ങൾ അപ്പർ ക്ലാസ് ക്രിസ്ത്യാനികളല്ല അവരാക്രമിക്കുന്നതുകൊണ്ടാണ്. അങ്ങനെയല്ല, അവർക്കെല്ലാവരും ക്രിസ്ത്യാനികളാണ്. ഗോൾവൽക്കർ പറഞ്ഞിട്ടുണ്ട്, വിദേശ പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രചാരകരായി ഇവിടെ തുടരുന്ന കാലത്തോളം അവർ ഈ മണ്ണിൻ്റെ ശത്രുക്കളാണ്. അത് അവസാനിപ്പിക്കാതെ അവർക്ക് ഈ മണ്ണിൻ്റെ സംസ്കാരമായിട്ട് ചേരാൻ പറ്റില്ല. അവരെ ശത്രുക്കളായിട്ടേ പരിഗണിക്കാൻ കഴിയൂ. എന്നിട്ടാണ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകളും നമ്മുടെ ശത്രുക്കളാണെന്ന് പറഞ്ഞത്. അപ്പോൾ ക്രിസ്ത്യാനികളെന്ന് പറയുന്ന വിഭാഗത്തെ അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഗോൾവൽക്കർ എഴുതി വെച്ചിരുന്ന ആ വാചകം വായിച്ച് അതിൽ ഉന്മത്തരായ, അതിൽ പ്രചോദിതരായ മനുഷ്യരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്, ഇന്ത്യയിലെ തെരുവുകൾ ഭരിക്കുന്നത്. എല്ലാവർക്കും അത് ഓർമ്മയുണ്ടാവണം. അതുകൊണ്ട് ഈ പദ്ധതിക്കകത്ത് ഞങ്ങൾ മാത്രം മാറ്റി നിർത്തപ്പെടും, ഞങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന് ആരെങ്കിലും വൃഥാ വിചാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നൈമിഷിക രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അങ്ങനെ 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 വിചാരിക്കാൻ നിഷ്കളങ്കരെ അവർ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ വലിയ ആപത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഈ പറയുന്ന സംഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വലിയ കാന്തമാൽ നമ്മുടെ ചരിത്രത്തിലുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്രഹാം സ്റ്റെയിൻസ് ചരിത്രത്തിലുണ്ട്. അത് ആവർത്തിക്കാൻ അവർക്കൊരു മടിയുമില്ല. അതിൻ്റെ സൂചനകൾ അവർ നിരന്തരമായി തന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്ന കാര്യം മാത്രം ഓർത്താൽ മതി. അതുകൊണ്ട് അതിലേറ്റവും പ്രധാന കാര്യം ഇതാണ്, ഗോൾവർക്കറുടെ പുസ്തകം മറച്ചു വെച്ചിട്ട് നമ്മളോരും എല്ലാം സെറ്റാണ് എന്നാരും ആരെയും പഠിപ്പിക്കാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, ഓർത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരിക്കലും മറക്കാതെ ഓർത്തിരിക്കേണ്ടതുണ്ട്.